മനമിൽ വീരിഞ്ഞൊരു പുന്നരെ ഉത്തമക്കിസയാല തീർത്തൊരു മംഗളം വരവായി സ്വർഗമേ മർഹബത്തിരയായി. വസലായൊരു ദൂതരെ മനമിൽ വീരിഞ്ഞൊരു പുണ്യരെ ഉത്തമക്കിസയാല തീർത്തൊരു മംഗളം വരവായി സ്വർഗമേ മർഹബത്തിരയായി. തിരയിൽ വരവായൊരു കാഫില മികവിൽ ഫലമേറിയ ലാഭമേ തങ്ങളെ കൊതിയേറി ബീവിയും മംഗളം വശിയായി മർഹബ ചുറ്റിലും നിറമായി. തിരയിൽ വരവായൊരു കാഫില മികവിൽ ഫലമേറിയ ലാഭമേ തങ്ങളിൽ കൊതിയേറി ബീവിയും മംഗളം വശിയായി മർഹബ ചുറ്റിലും നിറമായി. നിറമാൽ മഴവില്ലൊളി മുഞ്ചിൽ ശിവായി പൂക്കഞ്ചകറാണി നിത്യമുത്തിനു തീർത്തു ബൈത്തുകൾ നാരികൾ കൊശിയായി മർഹബ ഗീതികൾ പേരാ. നിറമാൽ മഴവില്ലൊളി മുഞ്ചിൽ ശിവായി പൂക്കഞ്ചകറാണി നിത്യമുത്തിനു തീർത്തു ബൈത്തുകൾ നാരികൾ കൊശിയായി മർഹബ ഗീതികൾ പേരാ. പേരിലിമ്പ മുഹമ്മദ് പെരിയ സിവാജിൽ ഖദീജത്തും. പേരിലിമ്പ മുഹമ്മദ് പെരിയ സിവാജിൽ ഖദീജത്തും. പുതുമകളേറെ വീശും കീടും
ഉലകുമിലായതു തിളങ്ങിടും.
കല്യാണോ ആ കല്യാണോ. അരുമക്കനിയുടെ ശുഹരേറും അലയൊലിയുമറും ഹംസത്തോറും. അരുമക്കനിയുടെ ശുഹരേറും അലയൊലിയുമറും ഹംസത്തോറും. ഒരുമയിൽ അരുമയിൽ സുബുവായും
ഒപ്പമിൽ നിപ്പതിൽ സൂറൂറായും.
കല്യാണോ ആ കല്യാണോ. സഭയിതിലെങ്കും കല്യാണോ കൽഗുണമലരിൽ കല്യാണോ. സഭയിതിലെങ്കും കല്യാണോ കൽഗുണമലരിൽ കല്യാണോ. തെളിമയിൽ മഹിമ വിടർത്തും
ദൂതരയാതന ബോധമുണർത്തും.
കല്യാണോ ആ കല്യാണോ. കല്യാണത്തിനു ബന്ധിത സഭയകം ഹാജരാ ബീബി.
കൗതുക
കാഴ്ചകളതിസുഖ സുലൈഖ ബീവി. വിധികളെത്തിത മണ്ഡപമാകെ വിരിതമുത്തിന് മധുകളാകെ
വിശിലും വീക്കിലും പുതുമകളാകെ.
പുതുമ തൻ കഥയിതുമെല്ലാം സുമയ്യ ബീവി.
പുകിലുകൾ പുണരണ മനമിൽ ആസിയ ബീബി.
ബിബികളൊക്കെയും പന്തലിൽ ജോറ വിനകളകന്നൊരു ലൈലിനു നൂറ.
വിണ്ണിലു ചിന്തകൾ ഹന്തൈ ഹൂരാ.
ഊറിടും ഭംഗിത പന്തലിൽ നിറഞ്ഞു റോജാ.
കൂടുന്നു പരിമളമതിയായി പടർന്നു രാജാ.
രാജമംഗല പന്തലിൽ നിത ചന്തമേൽക്കമാല.
രാജക്കാരുപതിരുമേനിയോജമാല മേനിയോജമാല.
മേനിയതിശയമായിടും ലീബാസുകൾ ഹരീര.
മേദിനിക്കതു പുൽകിടൽ നിറന്തിടും ജറൂറ
നിറൈന്തിടും ജറൂറ. ജറൂറുകൾ അഖാരിബും ജലസായിടും കുറുസിയ.
ജൽജലാകുമെങ്കുമെങ്കും കേട്ടിടുന്നു ലീയ
കേട്ടിടുന്നോളിയ. കേട്ട നേരമിൽ കൂട്ടമായി നസീതകൾ ഉശരുന്നു.
കേളി കേട്ട കിസ്സകൾ ചുറ്റും രസിത്തുയരുന്നു
ചുറ്റും രസിത്തുയരുന്നു. നിരന്തിടും നിശകളിൽ ഞാമത്ത് പൂകിടും നാരികൾ പൂശിടും മൗലാഞ്ചി. വരിയൊപ്പിച്ചശകിമ കരമതിലധികം ബമ്പിളയെമ്പിടും മൗലാഞ്ചി.
അരിമല പന്തലിൽ ജലുസയ സരിരിന്മലാസിയ മറിയം കണ്ണഞ്ചി. അതിൽ മിക മിസറിലും ഷാമിലും സിറിയയും അതിൽ നിറഗുണമുറ്റ മൗലാഞ്ചി അതിൽ നിറഗുണമുറ്റ
മൗലാഞ്ചി. മൗലാഞ്ചി മിക വിളയരച്ചുതെപ്പാർ മെഹബൂബിൻ മുഹബത്തായാകവും കണ്ടാർ.
മൗലാഞ്ചി മികവിലയരച്ചുരുമാർ മഹബൂബിൻ മുഹബത്തയാകവും കണ്ടാർ.
കണ്ടാൽ ഉള്ളിൽ ഉണ്ടേ പുതുമ ഉണ്ടേ പൊന്നാൽ മാലകൾ പുതുമ പണ്ട് മുതൽക്കേ ഹുല്ലുകൾ ഓർമ്മ.
പണ്ടുമുതൽക്കേ ഹുല്ലുകളുമാ.
ഓർമ്മയിൽ മിന്നും പൊന്നും വളകമാ ഓമനക്കരങ്ങളാൽ അതിർപ്പത്തൊപ്പിൽ.
ഓർമ്മയാൽ മിന്നും പൊന്നും വളകമാ ഓമന കരങ്ങളാൽ അതിർപ്പത്തൊപ്പിൽ.
അതൃപ്പത്തൊപ്പിൽ ഖദീജ ബീവി ഏറ്റം അലങ്കാരമായി ചമൈന്ത പൂവി.
കതിർ കത്തുന്ന റസൂലുള്ളാഹെ കാണാൻ കശിന്തിടുവാനതനിലെത്തി.
മതിയൊത്തോരേ തിജാരത്തെത്തി ബീബി മഹിയിലിന്നാർ മുഹബത്തൂത്തി.
മുഹബത്തിലായി മുബാരക് കത്തായി കൂടാൻ മുസമ്മിലോരായി സുറൂരിൽ ചേരാൻ.
ചേരും സുദീനത്തിൽ സുബ്ഹാനല്ലാ എന്തോ രാജപാണല്ലോ സ്വർഗത്തടുത്തൊരെല്ലാം.
തീർച്ചയിൽ ആശീർവാദം ചൊരിന്തിടലായി ബർക്കത്തതിൽ വിശലായി ഏറ്റവും നിഅമത്തുകളായി.
നിയമത്തിൻ കൂടെ ബീബി ഖദീജ നിന്നുടെ മാവേശത്തിര താജ നിന്നുടെ ശൗക്കിൽ പോകിത് താജ.
നിങ്ങളുടെ ഷൗക്കിൽ പോയ രാജാ
താജയം റസൂലത്ത് സുവർഗത്തിനെ നല്ലൊരു നിക്കാഹും വന്നേ കൂടെ കശിന്തിടുന്നേ. ആകെയും അതിശയ തിരുമംഗലം കൂടാൻ വരുന്ന തലം പാടാനിരുന്ന ജലം.
ആമോദ സാഗരിന്മേൽ ജലൂസായല്ലോ ബീബി രസിച്ചുവല്ലോ മർഹബ ഉഷർന്നുവല്ലോ.
ഉയരുന്നു സഭയകം തന്നിൽ ഉത്തമിയാം ബീബി ഖദീജ.
ഉഷർവായെ തോഴികളൊത്തിത നശീത പാടി ചൊങ്കികൾ ശറഫായി കൂടി.
കൂടിയ ഭംഗീഷമിന്നായി നല്ല കൂടപ്പിറപ്പുകളൊന്നായി.
പാടുന്നു ചിന്തുകൾ വൈത്തായി സ്വർഗഭാവന ഭാവുകൾ മദ്ഹായി.
ബാവുകൾ തുറന്ന മുത്തൻ ബീബി ഖദീജത്തും വാണിടുന്നു സ്വർഗമെങ്കും പങ്കിതങ്ങ കാണാൻ. കാണുന്നു മുത്തൊളി താജരും പൊങ്കിടുവാഹൂറികൾ സകലരും കേറും
അരയകമിന്നായി മുബാരക്കത്തായി സമ്മതം ഹദീജ സത്തായി അരയകം ഹദീജ മുത്തായി അരയകം ഹദീജ മുത്തായി.
നല്ലൊരു കയ്യടി കൊടുക്കോ.